Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് Kozhikode അമ്പലത്തുകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ബസ് ഇറങ്ങി വെറും 120 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ്, 120 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഇത് അടിയാധാരത്തിൽ നിലമാവാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് ചെറിയ വീട്, അതായത് 3 സെൻറ്റ് സ്ഥലത്ത് ഒരു 1150 സ്ക്വയർ ഫീറ്റിൽ കുറഞ്ഞിട്ടുള്ള വീടുണ്ടാക്കാനുള്ള പെർമിഷനൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഈ കാണുന്നത് ആണ് അതിർത്തി വരുന്നത്. ഇത് തറ മാറ്റിയിട്ടുണ്ടോ എന്നുള്ളത് കറക്റ്റ് ക്ലിയർ അല്ല. ആ സൈഡിൽ കൂടെ കാണുന്നതാണ് അതിർത്തി വരുന്നത്. 3 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം ബാലുശ്ശേരി മെയിൻ റോഡിൻ്റെ മുകളിൽ വെറും 120 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ഇപ്പം നിലവിൽ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു പറമ്പ് രീതിയിലാണ് നിൽക്കുന്നത്. ഈ സ്ഥലത്ത് നേരെ അപ്പുറത്ത് കണ്ടില്ല, അതായത് ഇതേ ലെവലിലൂടെ വീടുണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് വീടുണ്ട്, ഈ ഏരിയയിലൊക്കെ വീടുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്ലോട്ട് മാത്രമാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. ഈ സ്ഥലത്തിന് സെൻറ്റിന് ചോദിക്കുന്നത് 3.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പം എന്തായാലും വീടുണ്ടാക്കണമെങ്കിൽ എന്തായാലും കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് കെട്ടിയിട്ടുണ്ട്, നാല് ഭാഗത്തും കെട്ടിയിട്ടുണ്ട്. ഇനി ചുറ്റുമതിൽ മാത്രം കെട്ടിയാൽ മതി. 3.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ബാലുശ്ശേരി മെയിൻ റോഡിൻ്റെ അടുത്ത് വളരെ അടുത്തുള്ള ഒരു പ്ലോട്ടാണ്. ഇപ്പോൾ ചെറിയ വീടൊക്കെ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ അന്വേഷിക്കണം. പ്ലാൻ കിട്ടുമോ എന്നുള്ള ഡീറ്റെയിൽ ഒക്കെ പ്ലാൻ കിട്ടും. 1150 സ്ക്വയർ ഫീറ്റിൽ കുറഞ്ഞ വീടൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാൻ നമുക്ക് കിട്ടുന്നതാണ്. തരം മാറ്റിയിട്ടുള്ളോ എന്നുള്ള ഡീറ്റെയിലൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനത് ഫുള്ള് നോക്കി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.